ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാനിപ്പോൾ വന്നിട്ടുള്ളത്, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ്. പക്ഷേ കുറേ ദിവസമായി ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും അബ്ദുൾ റഹീം എന്ന ആ, ആ ഒരു ഇക്കനെ കുറിച്ചിട്ട്. ഒരു എന്താ പറയുക, ഒരു ഒരു ഉമ്മ തൻ്റെ മകനെ അടുത്ത് കിട്ടാനായിട്ട് എത്ര ആൾക്കാരുടെ അടുത്താണ് ആ ഉമ്മ യാചിക്കുന്നതെന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പുണ്യ റമദാൻ മാസത്തിൽ എല്ലാവരും ഒന്ന് ഒന്ന് സഹായിക്കുക, ജാതി ഭേദമന്യേ എല്ലാവരും സഹായിക്കാനായിട്ട് മുന്നോട്ട് വരണമെന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. എന്നെക്കൊണ്ട് സഹാ എന്നെക്കൊണ്ട് പറ്റുന്നത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിടുക എന്നതാണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരം എന്ന് പറയുന്നത്. അതേപോലെ ഞാൻ ഒരുപാട് ഞാനിങ്ങനെ ഞാനിവിടെ വെക്കുന്നുണ്ട്. അത്രയും ആ ഉമ്മ ആ ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ മകന് വേണ്ടി ഞാൻ എത്രത്തോളം ആരുടെയൊക്കെ കാല് പിടിക്കുന്നു, അല്ലെങ്കിൽ ആരുടെ അടുത്തൊക്കെ യാചിക്കണോ, അതെല്ലാം ഞാൻ ചെയ്യുമെന്ന്. ഇനി നമ്മുടെ മുന്നിൽ വെറും ഒൻപത് ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, സൗദിയിൽ കൈ കയ്യബദ്ധം പറ്റി സൗദി പൗരൻ മരണപ്പെടുകയായിരുന്നു. അതിന് അവരുടെ വീട്ടുകാർ ആദ്യം തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ ആൾ കൊലയ്ക്ക് കൊല എന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ എന്താ പറയുക, മുപ്പത്തിനാല് കോടി രൂപയാണ് ചോദിക്കുന്നത്. ഒരു ജീവൻ്റെ വിലയാണത്. ഈ ഒരു പ്രായമായ ഉമ്മയുടെ കണ്ണുനീര് നമുക്ക് എല്ലാവർക്കും തുടയ്ക്കണം. എല്ലാവരും ഒന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഹോസ്പിറ്റലായതുകൊണ്ട് എനിക്കധികം സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് മുകളിൽ വന്നിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ വീഡിയോ ചെയ്യുകയാണ്. ഞാനിവിടെ അവിടെ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. പ്ലീസ് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ എൻ്റെ എല്ലാ പിന്നെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ എൻ്റെ എല്ലാ ഫാമിലികളും എൻ്റെ ഫാമിലി മെമ്പേഴ്സും ഒന്ന് എന്താ പറയുക, നിങ്ങളെക്കാൾ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു തുക നിങ്ങൾ സഹായിക്കണം. എന്നിട്ടൊന്ന് കമൻ്റ് ഇടണം പ്ലീസ്, ദയവ് ചെയ്തിട്ട്. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും ഇനി ഒരു നമ്മുടെ മുന്നിൽ ഇനി ഒൻപത് ദിവസം മാത്രമേ ഉള്ളൂ. ആ ഒൻപത് ദിവസത്തിനുള്ളിൽ നമുക്ക് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തിക്കണം. അതാണ് നമുക്ക് നമുക്കുള്ള ഏറ്റവും വലിയ കാര്യം. നമ്മൾ എന്തിനൊക്കെ നമ്മൾ പൈസ ചിലവാക്കുന്നു അല്ലേ? ഒരു വലിയ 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 എന്താ പറയുക, ഒരുപാട് പരിപാടികൾ നമ്മൾ ചെയ്യുന്നു. ഡ്രസ്സിനാണെങ്കിലും നമ്മൾ ഭക്ഷണത്തിനാണെങ്കിലും അനാവശ്യമായിട്ട് ഒരുപാട് നമ്മൾ പൈസ ചിലവാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും നിങ്ങൾ ആ ഒരു ചിലവ് മാറ്റിയിട്ട് ഇദ്ദേഹത്തെ സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.